നമസ്കാരം, ഞാൻ Manoj Nediyackal. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ തേങ്ങാവിലയാണ് ഇന്ന് ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത്. അതായത് 13/08/2025 ബുധനാഴ്ചത്തെ തേങ്ങാവില. ഇന്നത്തെ തേങ്ങാവില നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ തേങ്ങാവില വീണ്ടും വലിയ തോതിൽ ഇടിഞ്ഞിരിക്കുകയാണ്. ഇപ്പോൾ തേങ്ങാവില ഓരോ ദിവസം ഇടിയുന്നതാണ് നമ്മൾ കണ്ടുവരുന്നത്. അപ്പോൾ ചില സ്ഥലങ്ങളിൽ തേങ്ങാവില 50 രൂപ വരെയും എത്തിയിട്ടുണ്ട്. അപ്പോൾ കേരളത്തിൻ്റെ വിവിധ സ്ഥലങ്ങളിലുള്ള തേങ്ങാവിലയാണ് ഇന്ന് ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത്. കേരളത്തിലെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇന്ന് അവർക്കൊരു സന്തോഷം നിറഞ്ഞൊരു ദിവസമാണ്. പക്ഷേ കേര കർഷകർക്ക് ഇന്നൊരു നിരാശ നിറഞ്ഞൊരു ദിവസം തന്നെയാണ്. മുൻ വർഷങ്ങളിൽ തേങ്ങാവില വളരെയേറെ ഇടിവാണ് ഉണ്ടായത്. പക്ഷേ ഈ വർഷം ഓരോ ദിവസം കഴിയുന്നതനുസരിച്ച് വില കുതിച്ചു കയറിക്കൊണ്ടിരിക്കുകയാണ്. എപ്പോഴാണ് പെട്ടെന്നൊരു ഇടിവുണ്ടായത്? അത് കേര കർഷകരെ സംബന്ധിച്ചിടത്തോളം വളരെയേറെ നിരാശ തന്നെയാണ്. എല്ലാ സ്ഥലങ്ങളിലെയും വില പറയുന്നതിന് മുമ്പ് എന്താണ് ഇന്നും വില കുറയാനുണ്ടായ കാരണം നമുക്ക് ആദ്യം പരിശോധിക്കാം. ദക്ഷിണേന്ത്യയിലെ കൊപ്ര പൂഴ്ത്തിവെപ്പുകാരും ഊഹക്കച്ചവടക്കാരും കൈവശമുള്ള ചരക്ക് വിറ്റുമാറാൻ പരക്കം പാഞ്ഞു. 6 മാസത്തിലേറെ വിപണിയെ കൈക്കുമ്പിളിൽ അമ്മാനമാടിയ അവർ നിലവിലെ തിരിച്ചടിക്ക് മുന്നിൽ അടിപതറി. കിട്ടുന്ന വിലയ്ക്ക് കൊപ്ര വിറ്റുമാറാൻ നെട്ടോട്ടം ഓടുന്നു. അതേസമയം കൊപ്രയ്ക്ക് വേണ്ടി നേരത്തെ നാലുപാടും ഓടിയ തമിഴ്നാട്ടിലെ വൻകിട മില്ലുകാർക്ക് മുന്നിൽ ചരക്ക് എത്തിച്ചിട്ടും ഇപ്പോൾ തിരിഞ്ഞു നോക്കാൻ പോലും അവർ താല്പര്യം കാണിക്കുന്നില്ല. ഏകദേശം 120ഓളം വരുന്ന വൻകിട മില്ലുകാർ കൊപ്ര സംഭരണത്തിന് ഉത്സാഹം കുറച്ചത് വിപണിയിലെ തിരുത്തലിന് ആക്കം കൂട്ടാനുള്ള ശ്രമത്തിലാണ് വ്യവസായികൾ. പല മില്ലുകാരും വെളിച്ചെണ്ണ സ്റ്റോക്ക് ചുരുങ്ങിയ ദിവസങ്ങളിൽ വൻതോതിൽ കുറച്ചത് വ്യവസായികൾക്ക് ആശ്വാസമായി. അപ്പോൾ ഇതാണ് ഇന്ന് വില കുറയാനുണ്ടായ പ്രധാന കാരണം. ഇനിയിപ്പോൾ നമുക്ക് ഓരോ സ്ഥലത്തെയും വില നോക്കാം. തൃശ്ശൂർ ഒരു കിലോ തേങ്ങയ്ക്ക് 64 രൂപ. കണ്ണൂർ ഒരു കിലോ തേങ്ങയുടെ വില 60 രൂപ. തളിപ്പറമ്പ് ഇന്നലെ 63 ഉണ്ടായിരുന്നു, അത് 58 രൂപയിലേക്കാണ് ഇടിഞ്ഞിരിക്കുന്നത്. പയ്യന്നൂർ ഇന്നലെ 60 ആയിരുന്നു, ഇന്നത് 58 രൂപയിലേക്ക് ഇടിഞ്ഞിരിക്കുകയാണ്. ആലക്കോട് ഒരു കിലോ തേങ്ങയുടെ വില 59 രൂപ. കരുവഞ്ചാൽ 60 രൂപ. കുടിയാൻമല ഒരു കിലോ തേങ്ങയുടെ വില 65 രൂപ. കാസർഗോഡ് 50 രൂപ മുതൽ 55 രൂപ വരെയുള്ളൂ ഒരു കിലോയുടെ വില. വെള്ളരിക്കുണ്ട് ഒരു കിലോ തേങ്ങയുടെ വില ഇന്ന് 55 രൂപയുള്ളൂ, അവിടെയും വില കുറഞ്ഞു, ഇന്നലെ 56 ആയിരുന്നു. പാലക്കാട് ഇന്നലെ 58 രൂപ മുതൽ 60 രൂപയായിരുന്നത് ഇന്ന് 55 രൂപ മുതൽ 57 രൂപ വരെയായിട്ട് ഇടിഞ്ഞിരിക്കുകയാണ്. നെടുമങ്ങാട് തേങ്ങ വിലയിൽ മാറ്റമില്ല, 80 രൂപയാണ് ഇവിടെ കിലോയ്ക്ക് വില. കോഴിക്കോട് ഒരു കിലോ തേങ്ങയുടെ വില 72 രൂപ. തലശ്ശേരി ഒരു കിലോ തേങ്ങയുടെ വില 63 രൂപ. കൽപ്പറ്റ ഒരു കിലോയ്ക്ക് 74 രൂപ. മലപ്പുറം ഒരു കിലോയ്ക്ക് 60 രൂപ. ആലപ്പുഴ ഒരു കിലോയ്ക്ക് 62 രൂപ. വയനാട് ഒരു കിലോയ്ക്ക് 80 രൂപ. തിരുവനന്തപുരം ഒരു കിലോ തേങ്ങയ്ക്ക് 80 രൂപ. കൊല്ലം 75 രൂപ. ഇടുക്കി 75 രൂപ. എറണാകുളം 75 രൂപ. കോട്ടയം ഒരു കിലോ തേങ്ങയുടെ വില 75 രൂപ. പത്തനംതിട്ട 70 രൂപ. കൊട്ടാരക്കര 78 രൂപ. പുനലൂർ 75 രൂപ. പുത്തൂർ 77 രൂപ. കരുനാഗപ്പള്ളി ഒരു കിലോ തേങ്ങയ്ക്ക് 75 രൂപ.
ഏറ്റുമാനൂർ ഒരു കിലോ തേങ്ങയ്ക്ക് 69 രൂപ. ചെങ്ങന്നൂർ ഒരു കിലോ തേങ്ങയുടെ വില 75 രൂപ. ഇതാണ് കേരളത്തിലെ വിവിധ സ്ഥലങ്ങളിലെ ഇന്നത്തെ തേങ്ങാവില. ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുമ്പോൾ ഇതേപോലെയുള്ള വീഡിയോസ് കൃത്യമായി നോട്ടിഫിക്കേഷനായി കിട്ടുന്നതായിരിക്കും. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.